ഓക്കെ, ഹുക്കപ്പായി. ഓക്കെ, ചേറ് കയറി കയറി മോനെ. ഹായ് ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ചേർമീൻ പിടുത്തം ആയിട്ട് ഇറങ്ങിയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. അപ്പോൾ നമുക്ക് കുളത്തിൽ ചിലപ്പോൾ മീൻ നല്ല ആക്ടിവിറ്റി കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിറങ്ങിയത്. നമ്മൾ ബ്രാവോയുടെ നോക്കി, ബ്രാവോയുടെ ഒരു വണ്ട് കണക്കത്തെ ഫ്രോഗാണ് കേട്ടോ. നല്ല ഹുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. നല്ല കാട്ടിൻ്റെ എവിടെയാണ്, നല്ല റബ്ബറും കാടാണ് കേട്ടോ. ഫുള്ള് റബ്ബറും കാട്ടിൽ കൂടി പോണ. സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. അത് ഈ രാവിലെ മഞ്ഞിൻ്റെയൊക്കെയാണ്, സൗണ്ടങ്ങ് മാറി, മൂക്കടച്ച ഫീലാണ് കേട്ടോ. അതൊക്കെ ഇറങ്ങി നോക്കാം, സൗണ്ട് ഉണ്ടാക്കുക. ഒരെണ്ണം അടിച്ചല്ലേ ഉള്ളൂ. കയറി കയറി മോനെ, ഊക്കം ചേറ് പൊട്ടിച്ചോണ്ട് പോയായിരുന്നു കൊള്ളാം. ഊക്കം ചേറ്. ഓക്കെ, കാട്ടിൻ്റെ ഒരു സാധനം കിട്ടിയിട്ടുണ്ടേ, ഹെവി സാധനം. ഓക്കെ, my God, ഏകദേശം എൻ്റെ കാലിൻ്റെ നീളമുണ്ട് കേട്ടോ. ഹെവി സാധനം അടിച്ചാണ്. നമ്മളെ frog, നമ്മളെ ബ്രാവോയുടെ ഫ്രോഗാണ് കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ കയ്യിലാണ് തല ഉണ്ട്, എൻ്റെ കയ്യിലത്ര ഇരിക്കുന്നു. അയ്യോ, മൂക്കടിയെ കേട്ടോ. നമ്മളെ ബ്രാവോയുടെ ഫ്രോഗിലടിച്ച ഏമണ്ടൻ ചേറാണ് കേട്ടോ. എന്നാ സൈസ് വീഡിയോയിൽ കണ്ടാൽ ചെറുതായിട്ട് അറിയാമല്ലോ കേട്ടോ സൈസ്. ഇങ്ങനെയാണ്. നമുക്ക് ഇന്നത്തെ ദിവസം രണ്ട് മീനായി കേട്ടാ, രണ്ടല്ല മൂന്ന്, ഒന്ന് വരാല കേട്ടാ. ബ്രാവോ പൊളി പൊളിച്ചു കേട്ടോ ബ്രാവോ. നോക്കിയേ, വാണ്ട കിടുക്കാച്ച് വാല്ലേ. തല നോക്കിയേ, എൻ്റെ തല കണ്ട അതേ സൈസാ, കറ കറ മുറ്റിയ സാധനം. അപ്പോൾ അവനെ ഒന്ന് ബാഗിലാക്കട്ടെ കേട്ടോ. നമുക്ക് അടിച്ച അടിച്ച frog കണ്ട ബ്രാവോ ഇടാണ്ട ഇത് ഈ frog കേട്ടോ, വണ്ട്, ചെറിയൊരു വണ്ടിൻ്റെ മോഡലിരിക്കണ ഫ്രോഗാണ് കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചിച്ച് ഒന്ന്, അയ്യോ പൊട്ടിച്ചോണ്ട് പോയി.
നമ്മളെ ബ്രാവോയുടെ frog പൊട്ടിച്ചോണ്ട് പോയി കേട്ടോ മീൻ. സംഭവം മീനിന്റെ പ്രശ്നം കൂടെ അല്ല, എന്റെ ബ്രൈഡ് പ്രശ്നമായിരുന്നു. എന്തായാലും നമുക്ക് മുതലായിട്ടുണ്ട് കേട്ടോ. രണ്ട് ചേറ് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്രൈഡ് സ്റ്റിക്ക് പോയി. ബ്രൈഡ് നല്ല കുഴപ്പമില്ല കേട്ടോ, പിരിഞ്ഞു പോയി. മീൻ കയറാനുള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.